ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മീനാക്ഷിയും ആകാശും തമ്മിൽ വാക്ക് തർക്കത്തിലാണ്. അതെ, സ്വന്തം മനസ്സുഖത്തിന് വേണ്ടി മറ്റുള്ളവരുടെ മനസ്സുഖം കെടുത്തുന്ന ഒരേ ഒരു ജീവി അത് മനുഷ്യനാ. അവരുടെ കൂടെ യാത്ര ചെയ്യുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. അതുപോലെ തന്നെ എൻ്റെ മനസ്സമാധാനത്തെ മുൻനിർത്തി ഞാൻ ചില കാര്യങ്ങൾ തീരുമാനിച്ചേ പറ്റുള്ളൂ. കണ്ടീഷൻ നമ്പർ 1, ഈ യാത്രയിൽ എന്തൊക്കെ ചെയ്യണം ചെയ്യാതിരിക്കാം എന്ന പൂർണ്ണമായ തീരുമാനം എന്റേത് മാത്രമായിരിക്കും. എന്ന് വെച്ചാൽ നിന്റെ താളത്തിനൊത്ത് എല്ലാവരും തുള്ളണമെന്നോ? ഒരിക്കലുമല്ല. മറ്റുള്ളവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ചെയ്യാതിരിക്കാം, അതിലൊന്നും ഞാൻ ഇടപെടത്തില്ല. അതുപോലെ തന്നെയായിരിക്കണം തിരിച്ചു. അല്ല, വേറെന്തെങ്കിലും കണ്ടീഷനുണ്ടോ? ആ, ഒരെണ്ണം കൂടിയുണ്ട്. എന്നെ ഭരിക്കാനോ പേടിപ്പിക്കാനോ അനുസരിക്കാനോ ആരും വരരുത്, ആകാശ് പോലും. അല്ല, ഈ കണ്ടീഷൻ എന്നെ ലക്ഷ്യം വെച്ച് വിട്ടതാണോ? ആ, ആരാണേലും വരരുത്. അല്ല, ഇനിയെങ്കിലും ഒന്ന് പോയി റെഡിയാകാവോ? ആ ശരി എന്നും പറഞ്ഞുകൊണ്ട് റെഡിയാകാനായിട്ട് പോവാണ്. അല്ല, ഇവൾ ഈ യാത്രയിൽ എന്തോ കൽപ്പിച്ചു കൂട്ടി വെച്ചിട്ടുണ്ടല്ലോ, അതിനി ആർക്കിട്ടുള്ള പണിയാണോ എന്തോ. എന്തായാലും ഇത്രയും ഭയങ്കര ത്രില്ലിലാണ്. അപ്പോഴേക്കും ആര്യം ചോദിച്ചു, ഇതെന്ത് പറ്റി? ആദ്യമൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നല്ലോ, പിന്നെന്താ ഇപ്പം ഇത്ര ത്രില്ല്? ആ, ഇതിപ്പോൾ നമ്മുടെ യാത്രയായിട്ടാ തോന്നണേ. നമ്മുടെ യാത്രയോ? ആ അതെ ആര്യ, വിവാഹം കഴിഞ്ഞിട്ട് നമ്മൾ ഒരിടത്തും പോയിട്ടില്ലല്ലോ. ഇപ്പോൾ ഒരവസരം നമുക്ക് അറിയാതെയല്ലേ വന്നു ചേർന്നിരിക്കുന്നത്. ആ, നമ്മുടെ ഒരു ഹണിമൂൺ യാത്ര പോലെയാണ് എനിക്ക് തോന്നണത്. സോറി നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സന്തോഷയാത്ര, അതാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ആ, സോറിയൊന്നും പറയണ്ടടോ, സന്തോഷയാത്ര തന്നെയാ എന്ന് ആര്യൻ പറഞ്ഞു. ഈ യാത്ര എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങളും കൊണ്ടുവരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ആ, എന്ത് മാറ്റങ്ങൾ? അതെനിക്കറിയില്ല. ആര്യനും ഒരുമിച്ച് ഒരു യാത്ര എന്നും എൻ്റെ സ്വപ്നം തന്നെയായിരുന്നു. പിന്നെ നമ്മൾ ആദ്യം മുതൽക്ക് തന്നെ അകൽച്ചയിലായിരുന്നല്ലോ. ഈയിടെയായിട്ട് ആര്യൻ എന്നെ കുറച്ചൊന്ന് ശ്രദ്ധിച്ചു തുടങ്ങി എന്നൊരു തോന്നലൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. ഇപ്പം ദേ ഈ യാത്രയും സന്തോഷമായി ആര്യ, ഒത്തിരി സന്തോഷമായി. ആ യാത്ര ആനന്ദേട്ടനും ആ ഏട്ടത്തിക്കും വേണ്ടിയിട്ട് മാത്രമാണെന്നും നമ്മൾ കൂടെ പോകുന്നവരാണെന്നും മറക്കണ്ട കേട്ടോ. ആ, അതൊക്കെ എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ടാകും ആര്യ എന്നിങ്ങനെ പറഞ്ഞു. എന്തായാലും ഇത്രയും ആര്യനൊക്കെ ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്. പിന്നെ നമ്മുടെ ദേവി ആനന്ദനോട് പറയുകയാണ്, പോകാൻ തുടങ്ങുവാണ് യാത്രയ്ക്ക്. ഇതേ നമ്മുടെ യാത്ര തുടങ്ങാൻ പോവാണ്, പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ആനന്ദേട്ടൻ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണേ. ആ, നമ്മളെപ്പോഴും ഒരുമിച്ച് തന്നെയായിരിക്കും. ആ, നമ്മൾ രണ്ടുപേരും മാത്രമായിട്ട് യാത്ര പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം, പക്ഷേ നടന്നില്ല, എല്ലാവരും കൂടെ വരുന്നുണ്ട്. ആ, സാരമില്ല, പോകുന്നിടത്ത് എല്ലാ കാര്യങ്ങളും നമ്മളായിരിക്കണം ചെയ്യേണ്ടത്. ആ, സംശയം വേണ്ട ദേവി, ഒക്കെ നമ്മൾ പറഞ്ഞ് തീരുമാനിച്ചിരിക്കുകയല്ലേ, അതുപോലെ തന്നെ ചെയ്യാം.
എന്തായാലും ഞാൻ സ്വപ്നം കണ്ട പോലെയുള്ള ദിവസങ്ങൾ ജീവിതത്തിലേക്ക് വരിക എന്നും പറഞ്ഞുകൊണ്ട് ദേവി ആനന്ദിൻ്റെ നെഞ്ചിലേക്ക് ഇങ്ങനെ ചേർന്ന് നിൽക്കുകയാണ്. അപ്പോഴാണ് മീനാക്ഷി കതകും തുറന്ന് വന്നത് കേട്ടോ. ഏട്ടത്തി എന്ന് വിളിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ ദേവി എന്ത് ചെയ്യണമെന്നറിയാതെ പെട്ടെന്ന് പൊടിയൊക്കെ തട്ടിക്കളയുന്ന പോലെ, അവൻ്റെ ചങ്കിനകത്തൊക്കെ പൊടിയൊക്കെ തട്ടിക്കളയുന്ന പോലെ, ഇങ്ങനെ അല്ല ഡ്രസ്സിലെ പൊടി തട്ടിക്കളയുന്ന പോലെ മീനാക്ഷിയാണ് നിന്ന് പരതുകയാണ് ചേ എന്നും പറഞ്ഞ്. എന്താ എന്ന് ചോദിച്ചപ്പോൾ അല്ല നിങ്ങൾ റെഡിയായോ എന്നറിയാൻ വന്നതാ. മീനാക്ഷി ഇതുവരെ റെഡിയായില്ലേ? ആ എല്ലാവരും റെഡിയായി, ഞാനിപ്പം തന്നെ റെഡിയാകും. സ്പെയർ ബാഗ് വല്ലതും ഇരിപ്പുണ്ടോ? ആ ഉണ്ടാകുമെന്ന് തോന്നണില്ല. ആ എന്നാൽ ശരി ഞാൻ റെഡിയാകാം എന്നും പറഞ്ഞിട്ട് പെട്ടെന്നങ്ങ് പോവാ. ശേ കുളമായി കുളമായി കളഞ്ഞു, കംപ്ലീറ്റ് കളഞ്ഞു, ഈ യാത്ര രസം കംപ്ലീറ്റ് പോയി എന്ന് ദേവി. എന്താ ദേവി, എന്ത് സന്തോഷത്തിലായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് വാതിൽ പോലും ഇങ്ങോട്ട് കയറി വന്നിരിക്കുകയല്ലേ. എന്നാലും മാനേഴ്സൊക്കെ നോക്കണ്ടേ, ഇതിപ്പോൾ മനഃപൂർവ്വം കയറി വന്ന പോലെയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മീനാക്ഷി മനസ്സ് തുറന്ന് പെരുമാറുന്നതാ, അവൾ മനസ്സിൽ ഒന്ന് വെച്ച് പുറത്ത് മറ്റൊന്നും കാണിക്കില്ല. ആനന്ദേട്ടാ, ആനന്ദേട്ടൻ കരുതി ഞാൻ ഓരോന്ന് കുറ്റം പറയാന്ന്, അങ്ങനെ കരുതരുത് കേട്ടോ. കുടുംബത്തിൻ്റെ എല്ലാ നല്ലതിനു വേണ്ടിയിട്ടുമാണ് ഞാനീ പറയുന്നത്. ഓ ശരി ശരി ആയിക്കോട്ടെ. ആരെങ്കിലും ഇനി എന്തെങ്കിലും ഇഷ്ടമില്ലാത്ത രീതിയിൽ പ്രവർത്തിച്ചാൽ ആനന്ദേട്ടൻ അത് ചോദിക്കുമെങ്കിലും വേണം, ഇതൊന്നും മിണ്ടുന്നു പോലുമില്ല. ആ നമുക്ക് വേണ്ടതൊക്കെ ചെയ്യാന്നേ, ഇതേ സമയാകാറായി, നമുക്ക് ഇറങ്ങണ്ടേ? ആ പിന്നെ അവൻ്റെ കൂടെ ഉണ്ടാവണം കേട്ടോ. ആ അതെന്തായാലും കൂടെ ഉണ്ടാകും എന്നൊക്കെ പറയാണ്. ഇത് പെട്ടെന്ന് ഇറങ്ങാൻ നോക്കിക്കേ ചെല്ല. അങ്ങനെ മീനാക്ഷിയും എല്ലാവരും റെഡിയായി ഇറങ്ങാം. ആഹാ എല്ലാവരും ഇത്ര പെട്ടെന്ന് റെഡിയായോ എന്ന് ബാലൻ ചോദിച്ചപ്പോഴേക്കും ഹണിമൂൺ ട്രിപ്പല്ലേ, ആരെങ്കിലും ലേറ്റായ ചരിത്രമുണ്ടോ? അല്ല അവിടെ ചെന്ന് താമസിക്കേണ്ട മുറികളൊക്കെ ബുക്ക് ചെയ്തല്ലോ അല്ലേ? ആ ചെയ്തച്ചാ ചെയ്തു. പിന്നെ നിങ്ങൾ ഒരുമിച്ച് ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ പോവുള്ളൂ, വേറൊന്നും കൊണ്ടല്ല, ഏതൊക്കെ തരം മനുഷ്യരാണെന്നൊന്നും അറിയില്ലല്ലോ വന്ന് കൂടിയിരിക്കുന്നത്, അതുകൊണ്ട്. ആ പിന്നെയേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഭക്ഷണം കഴിക്കാൻ നല്ല ഹോട്ടലിൽ തന്നെ കയറിയാൽ മതി, വെറുതെ അസുഖം വരുത്തി വെച്ച് യാത്രയുടെ രസമൊന്നും കളയണ്ട കേട്ടല്ലോ. ആ ശരി, എന്നാൽ പിന്നെ സംസാരിച്ച് സമയം കളയണ്ട, ഇറങ്ങിക്കോ. ബാലച്ചാ പോവാട്ടോ, എനിക്ക് ബാലച്ചൻ്റെ അനുഗ്രഹം വേണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി അങ്ങോട്ട് ഓവർ ആക്ടിങ് കാഴ്ചവെക്കുകയാണ്. മീനാക്ഷിയും ഇത്രയും ഇങ്ങോട്ട് നോക്കുകയാണ്. അച്ഛൻ്റെ എല്ലാ അനുഗ്രഹവും മോൾക്കുണ്ടാകും എന്ന് ബാലൻ അനുഗ്രഹിച്ചു. ആഗ്രഹിച്ച പോലെ തന്നെ യാത്ര നടക്കട്ടെ, എല്ലാവർക്കും സന്തോഷമായിട്ട് പോയിട്ട് വരാൻ കഴിയട്ടെ. അങ്ങനെ പോകാൻ നിന്ന സമയത്താണ് ദേവി മീനാക്ഷിക്കൊരു കോള് വരുന്നത്. മീനാക്ഷി ആ കോള് കണ്ടൊന്ന് ഞെട്ടുന്നുണ്ട്. ആരാ മീനു വിളിക്കുന്നത്? അത് അമ്മയാ വിളിക്കുന്നത്. അല്ല എടുത്തിട്ട് എന്താന്ന് ചോദിക്കുക. അങ്ങനെ മീനാക്ഷി പേടിച്ച് കോൾ എടുക്കുകയാണ്, ഇതെന്തിനാന്നറിയാതെ. എന്താ അമ്മേ? മോളെ മീനു, നിന്റെ അച്ഛൻ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഭയങ്കര കരച്ചില്. എന്താ അമ്മ അച്ഛന്? എന്താ അച്ഛനെ പറ്റിയേ എന്നൊക്കെ മീനാക്ഷി ഇങ്ങനെ ചോദിക്കുകയാണ്. അതായത് മീനാക്ഷിയുടെ അച്ഛൻ എന്തോ അസുഖമായിട്ട് ഹോസ്പിറ്റലാണ്, അമ്മ നിൽക്കുന്നത് ഐസിയുടെ മുമ്പിലാണ്. എനിക്കൊന്നും അറിയില്ല, ഒരു കുഴപ്പമില്ലാതിരുന്ന ആൾ പെട്ടെന്ന് തല കറങ്ങി വീണു.
മീനു ഇപ്പം ഇവിടെ ദേ ഹോസ്പിറ്റലാണ്, ഞാൻ തന്നെ ഉള്ളൂ മോളെ, ഇവിടെ ആരുമില്ല മോൻ, മീനു മോളെ ഒന്ന് ഓടി വാ എന്ന് പറഞ്ഞു. അങ്ങനെ മീനാക്ഷിയുടെ അച്ഛന് വയ്യാതായി. പെട്ടെന്ന് തന്നെ എല്ലാവരും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. മീനാക്ഷിയും ആകാശും ഗോമതിയൊക്കെ ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോഴേക്കും ധർമ്മം ചോദിച്ചു, ഇനി അവരില്ലല്ലോ, ഇനി നിങ്ങൾ ആനന്ദും ദേവിയും തനിച്ചാണോ ഹണിമൂൺ യാത്രയ്ക്ക് പോകുന്നത്? പിന്നെ ഇങ്ങനൊരു അവസ്ഥയിലാണോ ഹണിമൂൺ യാത്ര എന്നൊക്കെ ചോദിച്ച് ആനന്ദ് അത് മാറ്റി വെക്കുകയാണ്. പക്ഷെ ദേവിക്ക് അത് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ. വളരെ ആഗ്രഹത്തോടു കൂടി അവൾ ഇറങ്ങിയതല്ലേ, പോകുവാണെങ്കിൽ എല്ലാവരോടും ഒരുമിച്ച്, അല്ലാതൊരു യാത്രയൊന്നുമില്ല. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അത് തന്നെയാണ് നല്ലത്, എല്ലാവരും ഒരുമിച്ച് പോകാൻ പറ്റാത്ത സ്ഥിതിക്ക് ഇപ്പം പോക്ക് വേണ്ടാന്ന് വെച്ചാൽ മതി. ദേവിക്കാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മീനാക്ഷി എന്തായാലും മീനാക്ഷിയും ആകാശും ഗോമതിയൊക്കെ കൂടി പാഞ്ഞു പോവാണ് ഹോസ്പിറ്റലിലേക്ക്. മീനാക്ഷിയാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. ഗോമതി സമാധാനിപ്പിച്ചുകൊണ്ട് തൊട്ടരികിൽ തന്നെയുണ്ട്. മീനാക്ഷി കരച്ചിലോട് കരച്ചിൽ, ഞാനൊരു വലിയ തെറ്റാണ് ചെയ്തത്, അത് ക്ഷമിക്കൂ അച്ഛനാണ് ഞാൻ വിചാരിച്ചത്, അത് എന്തെങ്കിലും ക്ഷമിക്കും, പക്ഷെ അതിനുപോലും ഒരു അവസരം തരാതെ എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഈ ജന്മത്തിൻ്റെ പാപം തീരുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് മീനാക്ഷി കരച്ചിലോട് കരച്ചിൽ. ആകാശാണെങ്കിൽ തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. ഗോമതി പറഞ്ഞു, മോൾ അശുഭമായിട്ടൊന്നും വിചാരിക്കണ്ട, സങ്കടപ്പെടണ്ട എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുക. എന്തായാലും ദേവി കുറച്ച് പരിഭവത്തിലാണ്. അപ്പോൾ ആനന്ദ് ചോദിക്കുന്നുണ്ട്, ഈ ഒരു അവസരത്തിൽ എന്താ ദേവി നീ ഇങ്ങനെ പെരുമാറുന്നത്? മീനാക്ഷിയുടെ അച്ഛന് വയ്യാതായതല്ലേ, ആരും മനഃപൂർവ്വം വേണ്ടെന്ന് വെച്ചതല്ലല്ലോ. അപ്പോൾ വേറെ ആർക്കും താല്പര്യമില്ലായിരുന്നല്ലോ ഇതിന് വരാനായിട്ട്, നമ്മൾ നിർബന്ധിച്ചു കൊണ്ടുവന്ന് നോക്കിയതല്ലേ, ആഗ്രഹിച്ചത് നമ്മൾ മാത്രമായിരുന്നില്ലേ? മീനാക്ഷിയുടെ അച്ഛനെയാണെങ്കിൽ ഞാൻ കണ്ടിട്ട് പോലുമില്ല. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അത് ഈ കല്യാണം നടന്നത് മീനാക്ഷിയുടെ കല്യാണം നടന്നത് അങ്ങനെ ഒരു രീതിയിലായതുകൊണ്ടല്ലേ, ബന്ധം ബന്ധമല്ലാതാകുമോ? അതെ, നമ്മുടെ ഈ സന്തോഷം ഇല്ലാണ്ടാക്കിയത് ഒരു കുഞ്ഞ് അസുഖത്തിന് വേണ്ടിയിട്ടാണോ? ദേവി എന്തായാലും ഒരു വീഴ്ച പറ്റിയെന്നറിയുമ്പോഴേക്കും മീനാക്ഷിക്ക് ഓടിച്ചെല്ലാതിരിക്കാനായിട്ട് പറ്റുമോ? ജന്മം കൊടുത്ത അച്ഛനല്ലേ, അതിന് മീനാക്ഷി പോയിക്കോട്ടെ, പക്ഷെ നമ്മുടെ യാത്ര വേണ്ടാന്ന് പറഞ്ഞ് മാറ്റി വെക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അപ്പം എല്ലാവരോടും ഒരുമിച്ച് പ്ലാൻ ചെയ്തിട്ട്, ഒരുമിച്ചൊന്നും അല്ലായിരുന്നല്ലോ, നമ്മൾ മാത്രം യാത്ര ചെയ്യാൻ പോകാനല്ലേ പ്ലാൻ ചെയ്തത്. അല്ലെങ്കിൽ മീനാക്ഷിക്ക് വരാൻ തീരെ താല്പര്യം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നില്ല. ആ താല്പര്യക്കുറവ് കൊണ്ട് തന്നെയാ അച്ഛൻ്റെ കാര്യം അറിഞ്ഞപ്പോൾ ഓടിയത് എന്നൊക്കെ ദേവി പറഞ്ഞപ്പോഴേക്കും ആനന്ദ് ചോദിച്ചു, നീ എന്തൊക്കെയാ ദേവി പറയുന്നത്? ആനന്ദേട്ടൻ ഒന്നും മനസ്സിലാവത്തില്ല, ആനന്ദേട്ടൻ ഒന്നും അറിയത്തുമില്ല, ആനന്ദേട്ടൻ ടെൻഷനൊന്നും ആവണ്ട, ആനന്ദേട്ടൻ കടയിൽ പോക്കോ. ദേവി ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ എന്തായാലും സഹിച്ചല്ലേ പറ്റുള്ളൂ, യാത്ര പോകാനാവാത്ത വിഷമം, അത് ഞാനങ്ങ് സഹിച്ചോളാം, കുഴപ്പമൊന്നുമില്ല, ആനന്ദേട്ടൻ പൊക്കോ. എന്തായാലും നമ്മുടെ മീനാക്ഷിയും ഗോമതിയും ആകാശും കൂടെ ഹോസ്പിറ്റലിലേക്ക് ചെന്നു. അമ്മയെ ചെന്ന് ഓടി ചെന്ന് കെട്ടിപ്പിടിച്ച് കരയാണ് മീനാക്ഷി. അമ്മ എന്താ അമ്മ അച്ഛന് പറ്റിയത് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ല, ഡോക്ടറൊന്നും പറയുന്നില്ല. കാരണം അച്ഛനൊരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, ഡയറ്റിങ്ങും നടപ്പും ഒക്കെ ഉണ്ടായിരുന്നതല്ലേ. ആ രാവിലെ നടക്കാൻ പോണമെന്നും പറഞ്ഞ് ഇറങ്ങിയതാ, പെട്ടെന്ന് തളർച്ച പോലെ വന്നിട്ട് കസേരയിലേക്ക് അങ്ങോട്ട് ഇരുന്നു. ചുമലും നെഞ്ചുമൊക്കെ വേദനിക്കുന്നു എന്ന് പറഞ്ഞു. ഈ മിനിറ്റുകൾക്കുള്ളിൽ ആകെ വിയർത്തു. ഞാനാകെ പേടിച്ചു പോയി മോളെ.
അയൽക്കാരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഇവിടെ എത്തിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് ചങ്കത്ത് കൈവച്ച് കരച്ചില്ല. എനിക്ക് പേടി തോന്നുക മീനു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗോമതി പറഞ്ഞു, പേടിക്കല്ലേ, ഈ സമയത്ത് ധൈര്യം കൈവിടല്ലേ. അപ്പം ആകാശം പറഞ്ഞു, അമ്മ വിഷമിക്കണ്ട, മീനുവിൻ്റെ അച്ഛനൊന്നും സംഭവിക്കില്ല, ഒരു കുഴപ്പമില്ലാതിരുന്ന ആളല്ലേ, നന്നായിട്ട് ഭക്ഷണം കഴിച്ച് ശരീരത്തിൽ ഒരു കുഴപ്പമില്ലാതിരുന്ന മനുഷ്യനായിപ്പം ഈ ICUവിൽ കിടക്കുന്നത്, എങ്ങനെ പേടിക്കാതിരിക്കും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മീനുവിൻ്റെ അമ്മ കരച്ചിലോട് കരച്ചിൽ. 6 മാസം കൂടുമ്പോൾ ചെക്കപ്പൊക്കെ നടത്തുന്നതാ, ഒരു ചെറിയ പനിയോ ജലദോഷമോ പോലും വരാറില്ല, വരുത്താറില്ല. എന്നിട്ടിപ്പോൾ കരയല്ലേ അമ്മേ, പ്ലീസ്, അമ്മ അച്ഛനൊന്നും വരില്ല, ഒരു ദോഷവും ആർക്കും ഇതുവരെ ചെയ്യാത്ത മനുഷ്യനാ, എന്നിട്ട് നമ്മുടെ വീട്ടിലേക്ക് മാത്രം എന്താ മോളെ ഇങ്ങനെ കഷ്ടകാലം വരുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മീനുവിൻ്റെ അമ്മ കരച്ചിലാട്ടോ. കഷ്ടകാലം എന്നത് ആദ്യത്തെ കഷ്ടകാലം നമ്മുടെ മീനു ചെയ്തത് തന്നെയല്ലേ. ഡോക്ടർ എന്താ പറഞ്ഞത്? അകത്തുണ്ട്, ട്രീറ്റ്മെൻറ്റ് നടക്കുകയാണെന്ന് മാത്രം പറഞ്ഞു, വേറൊന്നും പറഞ്ഞില്ല. മീനാക്ഷി അമ്മയെ കരച്ചിലാ ഗോമതി സമാധാനിപ്പിച്ചുകൊണ്ട്. ആകാശം മീനാക്ഷിയെ സമാധാനിപ്പിക്കുക, എന്താ മീനു, നീയല്ലേ അമ്മയ്ക്ക് വേണ്ട ധൈര്യം കൊടുക്കാനായിട്ട്. അപ്പോഴേക്കും ഡോക്ടർ ഇറങ്ങി വന്നു കേട്ടോ. ഡോക്ടറെ, ഇപ്പം അച്ഛൻ എങ്ങനെയുണ്ട് എന്ന് മീനു ചോദിച്ചു. കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ, വിഷമിക്കാതിരിക്കൂ, വലിയ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ സമാധാനിപ്പിക്കുക. കൃത്യസമയത്ത് തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചതുകൊണ്ട് ജീവന് കുഴപ്പമൊന്നുമില്ല, ഈശ്വര നീ കാത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമാധാനത്തോടെ മീനുവിൻ്റെ അമ്മ മീനുവൊക്കെ എന്നീ കുറച്ച് ടെസ്റ്റൊക്കെ ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞിട്ട് വിശദമായിട്ട് പറയാം, വേറെയും ചില ട്രീറ്റ്മെൻറ്റുകളൊക്കെ വേണ്ടി വരും. അപ്പോൾ രവിയേട്ടന് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെന്ത് ട്രീറ്റ്മെൻറ്റാ? പറഞ്ഞല്ലോ, ടെസ്റ്റുകൾ നടക്കട്ടെ എന്നിട്ട് പറയാം, തൽക്കാലം പേടിക്കാനില്ല, ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമോ, കുറച്ച് വെയിറ്റ് ചെയ്യണം, ടെസ്റ്റൊക്കെ നടത്തിയിട്ട് നിങ്ങൾക്ക് കാണാം കേട്ടോ എന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോയി. മീനു, അച്ഛന് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഇല്ല അമ്മ, ഉണ്ടെങ്കിൽ ഡോക്ടർ പറയില്ലേ, എനിക്ക് അച്ഛനെ ഒന്ന് കാണണം മോളെ എന്നും പറഞ്ഞ് മീനുവിൻ്റെ അമ്മ. ടെസ്റ്റ് കഴിഞ്ഞ ഉടനെ നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞ് ആകാശം സമാധാനിപ്പിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. See you okay, thank you.